എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ഈ ഇറാനില് കലാപങ്ങളൊക്കെ കെട്ടടങ്ങി ജനങ്ങൾ സർക്കാരിന് അതിശക്തമായ പിന്തുണയോടുകൂടി മുന്നോട്ട് വന്നു. ഇനി വല്ല ഗ്രാമപ്രദേശത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ വല്ല പ്രശ്നമെങ്കിലേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും ഒതുങ്ങി ഒതുക്കി കളഞ്ഞു. പിന്നെ നിരവധി മൊസാദ് ചാരന്മാരനെയും മൊസാദിന്റെ പൈസ വാങ്ങിയിട്ട് അവരുടെ സ്വന്തം രാജ്യത്തിൽ കലാപം ഉണ്ടാക്കിയ നോക്കിയവരൊക്കെ തന്നെ പിടിച്ച് ഇപ്പൊ അകത്താക്കി എന്ന് നമുക്ക് അറിയാവുന്നതാണ്. പിന്നെ അതിൽ തന്നെ ഒരുപാട് ഇന്ത്യക്കാരനെ പിടിച്ചിരിക്കുകയാണ്, അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ഇന്ത്യക്കാരനെ ആ പിടിക്കുന്ന തിരക്കിൽ തന്നെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു സ്പോട്ടിൽ തന്നെ. ഈ വാർത്തകളൊന്നും തന്നെ ഇന്ത്യയിലെ ഒരു ചാനലും കാണിക്കുന്നില്ല, ഏത് ഇന്ത്യക്കാരനെ പിടിച്ചത്. എന്നാൽ അവരുടെ താല്പര്യം ഒന്നേ ഉള്ളൂ, എന്താണോ അമേരിക്കൻ ഇസ്രായേലി പ്രൊപ്പഗാൻഡ ചാനലുകൾ പറയുന്നത് അതിങ്ങനെ തത്ത ഏറ്റു പറയുന്ന പോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് പറയുക എന്നുള്ളതാണ് അവരുടെ ഏക ലക്ഷ്യം. പക്ഷെ യാഥാർത്ഥ്യം അങ്ങനെയൊന്നുമില്ല. യാഥാർത്ഥ്യം ഈ ഫേക്കിൽ നിന്ന് എത്രയോ വിദൂരമാണ്. ഏഴ് ഏഴലത്തല്ല എഴുന്നൂറ് അയലത്തെ ബന്ധം പോലുമില്ല. പിന്നെ ഈ കലാപങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ ഇന്റർനെറ്റും ഫോൺ ലൈനൊക്കെ കട്ടാക്കിയിരുന്നല്ലോ. അപ്പൊ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഉണ്ടല്ലോ, സ്റ്റാർലിങ്ക് അതുപയോഗിച്ചുകൊണ്ട് അത് പ്രത്യേകം ഗാജറ്റൊക്കെ കൊടുത്തിട്ടാണ് ഈ സാധനം ഇങ്ങനെ കമ്മ്യൂണിക്കേഷൻ പുറത്തുനിന്നാണ് കമ്മ്യൂണിക്കേഷൻ വരുന്നത്. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, എവിടെ ആക്രമിക്കണം എന്നൊക്കെ പുറത്തുനിന്നാണ് വരുന്നത്. ഇത് ഇറാനിയൻ ജനങ്ങളുടെ ഒരു വിപ്ലവമായിരുന്നെങ്കിൽ അത് അകത്തുനിന്നല്ലേ വരേണ്ടത്. ഇത് പുറത്തുനിന്ന് വരിക മാത്രമല്ല, ഈ മറ്റേ സ്റ്റാർലിങ് സ്റ്റാർലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഇലോൺ മസ്കിന്റെ വലിയ വലിയ സാറ്റലൈറ്റുകൾ ശൂന്യാകാശത്തുണ്ട്. അത് ഫ്രീ ആയിട്ട് കൊടുക്കൂല, ഒരു രാജ്യത്തിനും ഫ്രീ ആയിട്ട് കൊടുക്കൂല. അത് ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പൈസ തന്നെ കൊടുക്കണം. പക്ഷെ അങ്ങനത്തെ സ്ഥലത്ത് ഈ കലാപകാരികൾക്ക് ഫ്രീ ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് അതിൽ നിന്നാണ് ഫുള്ള് നിർദ്ദേശങ്ങൾ വരുന്നത് വരുന്നത്. ഇത്ര ആൾ അകത്ത് പ്രവേശിച്ചിട്ടുണ്ട് ഇറാന്റെ, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, ഇത്ര പൈസ തരാം, അവിടുന്ന് പൈസ വാങ്ങും, അങ്ങനെ ആ പിന്നെ എന്തൊക്കെ ചെയ്യണം ഒക്കെ അങ്ങനെ ഉപദേശിക്കുകയാണ് ഈ ഓരോരോ ഗാജറ്റിൽ കൂടെ. പക്ഷെ ഈ സ്റ്റാർലിങ്ക് ഉണ്ടല്ലോ, ആ സ്റ്റാർലിങ്ക് ഈ ആദ്യമായിട്ടല്ല ഇറാനിൽ പിന്നെ ഇറാൻ പോലത്തെ രാജ്യങ്ങളിൽ കലാപം ഉണ്ടാക്കാൻ നോക്കുന്നത്, വേറെ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇലോൺ മസ്ക് പറയുന്നത് എന്താന്ന് വെച്ചാല് സ്റ്റാർലിങ്കിന്റെ കണക്ഷൻ ഞങ്ങൾ വിചാരിച്ചാൽ പിന്നെ ആരെ കൊണ്ടും തടയാൻ സാധ്യമല്ലെന്ന്. എന്നുവെച്ചാൽ ഒരു രാജ്യത്തിനുള്ളിലേക്ക് അവരുടെ ഡയറക്റ്റ്, ഇതിപ്പോ സാറ്റലൈറ്റ് വഴിയാണല്ലോ, ടവറൊന്നുമില്ലല്ലോ, നേരെ സാറ്റലൈറ്റിന് ഗാജറ്റാണ്. അത് ചില ഫോണാണ് അല്ലെങ്കിൽ ചില ഗാജറ്റൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഒരുത്തനെ കൊണ്ടും തടയാൻ സാധ്യമല്ല എന്നാണ് അവരുടെ അവകാശവാദം. പക്ഷേ ഇവിടെയാണ് പിന്നെ ഇറാൻ അത്ഭുതകരമായ രീതിയിൽ ഇലോൺ മസ്കിനെ വരെ ഞെട്ടിച്ചുകൊണ്ട് അന്തം പിടിച്ചുകൊണ്ട് ഇറാനിലേക്ക് പ്രവേശിക്കുന്ന ഈ സ്റ്റാർലിങ്കിന്റെ എല്ലാ ഫ്രീക്വൻസിയും കട്ട് ചെയ്ത് കളഞ്ഞു. അതിന് സഹായിച്ചത് റഷ്യയാണ്. കാരണം ഇപ്പൊ റഷ്യ അമേരിക്കയുമായിട്ട് വലിയ പ്രശ്നമാണല്ലോ. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് തന്നെ സഹായിക്കുന്നുണ്ട് പറ്റുന്ന പറ്റാവുന്ന രീതിയിൽ. അപ്പോ റഷ്യയുടെ സഹായത്തോട് കൂടിയിട്ടും പിന്നെ ഇറാന്റെ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ സ്റ്റാർലിങ്കിന്റെ ഫ്രീക്വൻസി മൊത്തമായിട്ട് കട്ടാക്കി, ബ്ലാങ്ക് ആക്കി. അതും കൂടി ഈ ഒരു ഇറാനിൽ നടക്കുന്ന കലാപത്തിന് ഒരു അവസാനം വരുത്താൻ സഹായിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അവരുടെ ശക്തിയുണ്ട്, അവരുടെ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാന്നല്ല. അപ്പൊ ആ വാർത്ത നമുക്ക് അതൊന്ന് കാണുക. ഇതാണ് വാർത്ത, കിൽ സ്വിച്ച്. അത് ആരും പ്രതീക്ഷിക്കാത്ത Iran shut down Starlink internet for first time. പല രാജ്യങ്ങളിലും ഇതിങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, യുക്രൈനിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ഈ സ്റ്റാർലിങ്കിന്റെ ഡയറക്റ്റ് കണക്ഷൻ ഈ യുദ്ധമേഖലയിലെ അവിടെ ഒന്നും ഫോൺ ഫ്രീക്വൻസി ഒന്നും എത്താത്ത സ്ഥലങ്ങളിൽ. അപ്പോൾ ഇവർ അവകാശപ്പെടുന്നത് ആരെ കൊണ്ട് ഇത് തടയാൻ സാധ്യമല്ല. പക്ഷെ കിൽ സ്വിച്ച്, അതിനെ വധിക്കാനുള്ള കൊല്ലാനുള്ള ഒരു സ്വിച്ച് ഇറാന്റെ കയ്യിലുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് അത് നിർത്തി ബ്ലോക്കാക്കി എന്നാണ് പറയുന്നത്. അത് കണ്ടിപ്പോ ഇലോൺ മസ്കും ടീമും ഇപ്പോ ഒരു വീണ്ടും വീണ്ടും വിചാരണക്ക് തയ്യാറായിരിക്കുകയാണ്. ഇതിങ്ങനെ ഇപ്പൊ എങ്ങനെ ഇപ്പൊ കട്ടാക്കി എന്ന് പറഞ്ഞിട്ട്. Iran was able to successfully black out Starlink using military jammers. ഒരുപാട് തരം ജാമറുകൾ പുതിയ ഉണ്ടാക്കിയതും പിന്നെ റഷ്യയിൽ നിന്ന് കൊണ്ടുവന്നൊക്കെ ഉള്ള ഒരുപാട് ജാമറുകൾ വെച്ച് മൊത്തത്തിൽ ബ്ലോക്ക് ആക്കിയെന്നാണ് പറയുന്നത്. Bangladesh, Venezuela, Syria, now Iran. This time it seems the counter attack may have come from Russia. അത് വെനിസ്വേലയിലും ഈ പരി ഈ പരി പണീനെ ഒപ്പിച്ചത് കാരണം അവിടെ ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, മറ്റേ മഡൂറോനെ തട്ടിക്കൊണ്ടുപോകുന്ന അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രം അവിടെ ചെല്ലുന്ന ആൾക്കാർക്ക് കമ്മ്യൂണിക്കേഷൻ വേണമല്ലോ, അവിടുത്തെ ഫോൺ ടവറുമായിട്ട് ബന്ധപ്പെടാൻ പറ്റില്ല. അതിനൊക്കെ ഉപയോഗിച്ചത് സ്റ്റാർലിങ്ക് ആയിരുന്നു. അപ്പോ അതിന്റെ പണി ഇറാനിൽ നടക്കില്ല എന്ന് ഇറാന്റെ ടെക്നോളജി തെളിയിച്ചിരിക്കുകയാണ്. പിന്നെ ഇപ്പോഴും ട്രംപ് പറയുന്നത് ഇറാനിയൻ ജനത അവിടുത്തെ സർക്കാരിനെതിരെയാണെന്ന് പറയുന്നത്. എങ്കിൽ നമുക്ക് അതിന്റെ ചെറിയൊരു രംഗം കാണാം. ഇതാ വരുന്നത്, ഇതാ ഇതാണല്ലേ തട്ടമിടാത്ത കുറെ സ്ത്രീകൾ, ഇസ്ലാം മതം വിട്ട് എക്സ് മുസ്ലിമായ കുറെ സ്ത്രീകൾ കണ്ടില്ലേ, ആയത്തുള്ള ഖമീനെക്കെതിരെ ആയത്തുള്ള ഖമനിക്കെതിരെ പ്രതിഷേധിക്കാണ് കാണുന്നത് കേട്ടോ, പ്രതിഷേധിക്കാണ്. അങ്ങനെ പറയണം, ഏഹ് സത്യം പറയരുത്. ഏഹ് ഇതാണ് അവസ്ഥ. അപ്പൊ ഇത് പ്രതിഷേധിക്കാനോ അല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഇത് കണ്ടിട്ട് പോലും ഇങ്ങനെ ഈ വീഡിയോ വരെ ഷെയർ ചെയ്ത് പറയും ആയത്തുള്ള ഖമനീനെ കണ്ടപ്പോ സ്ത്രീകൾ ദേഷ്യം പ്രകടിപ്പിച്ചു എന്നൊക്കെ പറയും. പക്ഷെ അവിടെ ഫുൾ സപ്പോർട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് മൊത്തം ജനതയും. ഒരുപാട് സ്ഥലത്ത് ഞാൻ ഞാൻ തന്നെ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് രംഗങ്ങൾ കാണിച്ചു തന്നതാണ്. ഇനി നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ കാണിച്ചു തരാം, അത് പറഞ്ഞുതരാം. ദാ ഈ കാണുന്നത് ഇത് എവിടുന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. ഏ അമേരിക്കയിൽ വൻ പ്രതിഷേധങ്ങൾ പല ഭാഗത്തും പല നഗരങ്ങളിലും നടക്കുകയാണ്. ഇതൊന്നും ആരും കാണിക്കുന്നില്ല, കാരണം അത് കാണിച്ച അവരുടെ താല്പര്യമല്ല. അവിടെ ഒരുപാട് ആൾക്കാരെ കൊന്നല്ലോ ഈ I C പറഞ്ഞിട്ടുള്ള അവരുടെ പോലീസ് സേന. അതിനുശേഷം അതിന് ന്യായം കിട്ടണം പറഞ്ഞിട്ട് നടക്കണം. കാരണം ട്രംപ് വരെ ആ വധിച്ചതിന് ആ I C എക്കാർ ചെയ്തതിന് ന്യായീകരിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ അതിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി. അങ്ങനെ ഇപ്പൊ പ്രസിഡന്റ് എല്ലാം തീരുമാനിക്കണം, ഞങ്ങളും കൂടി ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞിട്ട് ധൈര്യമായിട്ട് ഇറങ്ങി. അങ്ങനത്തെ ധൈര്യമുള്ള ജനങ്ങൾ ഇന്ത്യയിലില്ലാത്തത് കൊണ്ട് എല്ലാവരും ഉണ്ണാക്കന്മാരെ പോലെ നടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വഞ്ചനയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോ അമേരിക്കയിലത്തെ അവസ്ഥയാണിത്. അതാരും തന്നെ ഒരു ചാനലിലും കാണിക്കുന്നില്ല. പിന്നെ അടുത്ത വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇത് അവിടുത്തെ അമേരിക്കയിലത്തെ ആക്രമണം, ഇതൊക്കെ വീഡിയോ കേട്ടോ. വീഡിയോ കാണിച്ച പിന്നെ വയലൻസ് ആവുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അവിടെ I C E പറഞ്ഞിട്ട് അവരുടെ പോലീസ് സേനയുടെ ആൾക്കാരെ കണ്ടോടത്ത് വെച്ച് അടിക്കുക, പിന്നെ എന്താ പറയുക ഭക്ഷണം റെസ്റ്റോറൻറ്റിലൊക്കെ കയറി അവിടെ നിന്നൊക്കെ വലിച്ച് പുറത്തേക്ക് ഇടുക, പിന്നെ എയർപോർട്ടിൽ നിന്ന് എവിടെയെങ്കിലും കണ്ടാലും മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുക, ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ജനങ്ങൾ ആ പോലീസ് സേനക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും ആ പോലീസ് സേനക്ക് ഫുൾ സപ്പോർട്ടാണ് സർക്കാരിന്റെ, അവിടുത്തെ സർക്കാരിന്റെ. അപ്പോൾ അവരും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീണ്ടും ക്രൂരതകൾ ചെയ്യണം. അങ്ങനെയാണ് അവിടെ അതിഭയങ്കരമായിട്ടുള്ള പ്രതിഷേധങ്ങൾ മൊത്തം അമേരിക്കയിൽ കത്തിപ്പടരുന്നത്. അതിൽ തീവെപ്പ് നടക്കുന്നുണ്ട്, കടകൾ തകർക്കുന്നുണ്ട്, സർക്കാർ സ്ഥാപനങ്ങൾ തകർക്കുന്നുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇറാനിലേക്ക് നോക്കൂ ഇറാനിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് നടക്കുന്നത്. അവിടെ വല്ല ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അവിടെ ഒന്നും ഇല്ലേനു, എന്നിട്ട് നോക്കൂ നോക്കൂ എന്ന് പറയാണ്. എന്താ വെച്ചാൽ ഒന്നുമില്ല, യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരു ഒരു കാരണം കിട്ടണം, അതിനു വേണ്ടിയുള്ള തന്ത്രമാണ് ഈ പറഞ്ഞ വാർത്ത. ഇതിന്റെ വീഡിയോ ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ കാണാവുന്നതാണ്. ചാനലിൽ പിന്നെ സ്ക്രോൾ ചെയ്യണ്ട, അവിടെ കിടക്കുന്നുണ്ട് ആദ്യം തന്നെ. എന്താ സംഭവം എന്നറിയോ? അമേരിക്കയിൽ ഒരു സ്ഥലത്ത് ഇറാൻ സർക്കാരിനെതിരെ പ്രക്ഷോഭം. അമേരിക്കയിൽ ഇറാൻ സർക്കാരിനെതിരെ. എന്താണ് ഇറാൻ സർക്കാർ അമേരിക്കയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇറാൻ സർക്കാരിനെതിരെ പ്രക്ഷോഭ പ്രക്ഷോഭത്തിൽ പറയുന്നത് എന്താ അറിയോ? അവിടുത്തെ ജനങ്ങളെ വെടിവെച്ച് കൊല്ലുന്നു, അവിടുത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമാണ്, ഒക്കെ ഈ കെട്ടിക്കൂട്ടിണ്ടാക്കിയ ഈ പ്രൊപ്പഗാൻഡ പ്രതിഷേധങ്ങളാണ്. അപ്പോ ഒരുത്തൻ എന്ത് ചെയ്ത് ഇവരുടെ ഇത് സഹിക്കവയ്യാതെ, ഈ ഇവരുടെ ഈ തുള്ളിച്ച സഹിക്കവയ്യാതെ, ഇറാനെതിരെ ഉള്ളത് ഇറാനികൾ പറഞ്ഞോളല്ലോ, അമേരിക്കക്കാർ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നും പറഞ്ഞിട്ടൊരു വലിയൊരു ട്രക്ക് കൊടുന്ന് ആ പ്രതിഷേധക്കാരുടെ ദേഹത്തുകൂടെ കയറ്റി കൊടുത്ത് അവരുടെ ആട്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. ആരും പരി കുറച്ച് പരിക്കൊക്കെ പറ്റിയുള്ളൂ, പക്ഷെ എല്ലാവരും കൂടി ഓടി രക്ഷപ്പെട്ടു അവിടുന്ന്. ഏതൊരു യുണൈറ്റഡ് നേഷൻസ് ഓഫീസോ അങ്ങനെ എന്തൊരു ഓഫീസിന്റെ മുമ്പിലാണ് പ്രതിഷേധം. യുണൈറ്റഡ് നേഷൻസ് വഴി ഇറാനെ സമ്മർദ്ദത്തിലാക്കുക എന്നൊക്കെ പറഞ്ഞ പരിപാടിയാണ്. അവിടെയാണ് ട്രക്ക് കയറ്റി അവിടെ ഓടിച്ചു കളഞ്ഞു. അപ്പൊ എല്ലാവരും കൂടി ജീവനും കൂടി ഓടിയതാണ്. ആ ഒരു രംഗാണത്. അപ്പോ ഉദ്ദേശിക്കുന്നത്രേ ഉള്ളൂ, ഇറാന്റെ പ്രതിഷേധം ഇറാനികൾ ചെയ്തോളും, അമേരിക്കക്കാരോ ഇറ്റലിക്കാരോ ഫ്രാൻസുകാരോ കാനഡക്കാരോ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതല്ലേ അമേരിക്ക അമേരിക്കയിലെ എല്ലായിടത്തും കൊള്ളിയപ്പ, ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ വീഡിയോ ആണ് ഞാൻ കാണിക്കാത്തത് കൊണ്ടാണ്. എല്ലാ സ്ഥലത്തും കൊള്ളിയപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു ആൾക്കും ഒരു ചാനലിലും ആർക്കും തന്നെ ഇത് കാണിക്കാൻ താല്പര്യമില്ല. കാരണം അത് അവരുടെ താല്പര്യത്തിൽ പെടാത്തത് കൊണ്ടാണത് ചെയ്യുന്നത്. അവർക്ക് മുസ്ലിം എലമെന്റ് കിട്ടണം. അത് ഇന്ത്യക്കാർക്ക് മുസ്ലിം എലമെന്റ് കിട്ടണം, അമേരിക്കക്കാർക്ക് ഇറാനെ ആക്രമിച്ചിട്ട് ഇസ്രായേലിന് വഴിവെട്ടി കൊടുക്കണം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ അതിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ അമേരിക്കയുടെ കാര്യങ്ങൾ കാണിക്കാൻ ആരെ കൊണ്ടും സാധ്യമല്ല.
പിന്നെതാ ഒരു ലക്ഷം protest shut down the street street in Argentina. ആ ഇത് വല്ലാത്തൊരു വാർത്ത കേട്ടോ. അർജന്റീനയില് ലക്ഷക്കണക്കിന് ആൾക്കാർ പല ഭാഗത്തും പിന്നെ സ്തംഭനം നടത്തുകയാണ്, റോഡ് സ്തംഭനം, അത് ഇത് ഭയങ്കര പ്രശ്നങ്ങളാണ് അവിടെ. കാരണം എന്താ അറിയോ? ആ അവിടെയും കാരണം ഇസ്രായേലികളാണ്. അവിടെ ഒരു അഞ്ച് പത്ത് ഇസ്രായേലികൾ ചേർന്നിട്ട് അവിടുത്തെ ഒരു എന്തോ ഭയങ്കര ഒരു കാടുണ്ട്, കാട് പാറ്റഗോണിയ എന്ന് പറയും. പാറ്റഗോണിയ അത് അർജന്റീനയുടെ മാത്രമല്ല, വേറെ കുറെ രാജ്യങ്ങളുടെ പിന്നെ ശുദ്ധവായുവിന്റെ ഒരു കേന്ദ്രം എന്നറിയപ്പെടുന്ന ഒരു ഭയങ്കര ഒരു കാടാണ്, തിങ്ങി തിങ്ങിപ്പാർത്ത ഒരു കാടാണ്. ആ കാടിന് തീ വെച്ചളഞ്ഞു ഈ ഇസ്രായേലികളോട് ചെന്നിട്ട്. ഏഹ് ആ തീ വെച്ചു, ആ കാട്ടു തീ പടർന്നു, അതിഭയങ്കരമായിട്ടാണ് പടർന്നത്. അത് പിന്നെ അതിന്റെ വീഡിയോകളൊക്കെ ഉണ്ട്. അത് അത്രയും മാരകമായിട്ടാണ് പടർന്നത്. എന്ന് വെച്ചാൽ ആ പാറ്റ എന്താണ് പാറ്റഗോണിയ പറഞ്ഞ കാടുണ്ടല്ലോ, അത് മൊത്തത്തിൽ നശിക്കാനുള്ള സാധ്യത വരെ ഉണ്ട്. അപ്പൊ ഈ ജനങ്ങൾ പ്രതിഷേധിക്കുന്നത് എന്താ പറയുക, അവരുടെ മുദ്രാവാക്യങ്ങളാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അവർ ചീറാണ്, സ്ക്രീമിങ്, അലറാണ്. എന്താണ്? കിക്ക് ഔട്ട് ഇസ്രായേലീസ്, ഇസ്രായേലികളെ ചവിട്ടി പുറത്താക്കുക, സയണിസ്റ്റുകളെ ചവിട്ടി പുറത്താക്കുക, സയണിസം ചിലിന്നും അർജന്റീനയിൽ നിന്നും ഒക്കെ ചവിട്ടി പുറത്താക്കുക എന്ന് പറയുന്നത്. ബേസിക്കലി പറഞ്ഞാൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ഇസ്രായേലി തീവ്രവാദികളെ ഫുള്ള് എല്ലാ സയണിസ്റ്റുകളെയും ചവിട്ടി പുറത്താക്കുക, ഇവിടെ ഒറ്റ കാണാൻ പാടില്ല എന്നാണ് ജനങ്ങൾ അലറ അലമുറ ഇടുന്നത്. അവിടെയും ഇസ്രായേലാണ് പ്രശ്നം. ചുരുക്കി പറഞ്ഞാൽ എല്ലായിടത്തും ഇപ്പൊ ഇസ്രായേലികളെ വേണ്ട. പിന്നെ രണ്ടാമത്തെ ഒരു കൂട്ടരുണ്ട് വേണ്ടാത്തത്, അതാരാണെന്ന് എല്ലാവർക്കും അറിയാം, ഇന്ത്യക്കാരാണ്. എല്ലാ സ്ഥലത്തും അടി കിട്ടുന്നുണ്ട്, ആട്ടി പറഞ്ഞേക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ ഇത് കുറച്ച് ശക്തമാണ്. ഇവരുടെ വേണ്ടാന്ന് പറഞ്ഞത് ലാറ്റിൻ അമേരിക്കയിൽ അത്രയും വലിയ ഭീകരപ്രവർത്തനമാണ് നടത്തുന്നത്. അവരെ അറസ്റ്റ് ചെയ്യാനും പറ്റിയില്ല. അവർ തീ വെച്ചിട്ട് മെല്ലെ സ്ഥലം വിട്ട്, അർജന്റീന വിട്ട് സ്ഥലം വിട്ട്, അങ്ങനെ അവരെ കിട്ടിയിട്ടുമില്ല. അത് കാരണം ജനങ്ങൾക്ക് കൂടുതൽ പ്രതിഷേധം. അവരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ചെല്ലുന്ന ചെല്ലുന്ന രാജ്യങ്ങൾ നശിപ്പിക്കുക എന്നതാണ് ഈ സയണിസ്റ്റുകളുടെ തന്ത്രം തന്നെ. പിന്നെ ഇവിടെ അബൂബക്കർ പറഞ്ഞൊരു പ്രേക്ഷകൻ പറയാണ്, സംഘികൾ ഇസ്രായേൽ ചാരന്മാരാണ്, അവരെ പണം കൊടുത്ത് ഉപയോഗപ്പെടുത്തി അറബ് ഇസ്രായേലി രാജ്യങ്ങൾ കുഴപ്പങ്ങൾ കുഴപ്പങ്ങൾ സൃഷ്ടിക്കും. അവിടങ്ങളിൽ ഇന്ത്യക്കാരുടെ സ്വീകാര്യത മുതലെടുത്ത് ഇസ്രായേൽ ചാരന്മാർ കളിക്കും. അതാണ് ഇറാനിൽ ഇന്ത്യക്കാർ പ്രക്ഷോഭത്തിൽ പെട്ടത്. ഖത്തറിൽ ഇസ്രായേലിനെ ഇസ്രായേലിന്റെ രഹസ്യങ്ങൾ ഇസ്രായേലിനെ രഹസ്യങ്ങൾ കൈമാറിയ മുൻ നാവിക സേനാ ഉദ്യോഗസ്ഥന്മാരെ പിടിച്ച് ജയിലിലിട്ടത് പേജർ ആക്രമണത്തിലും ഇന്ത്യക്കാരന്റെ കൈകൾ അരി വാങ്ങാനും ജീവിക്കാനും പോകുന്നവരുടെ സ്വപ്നങ്ങൾ തകർക്കുന്നൊക്കെ പറയാണ്. ആ അതായത് ഇപ്പൊ ഈ ഇറാനിൽ രണ്ടാം തവണയാണ് ഇന്ത്യക്കാരെ പിടിക്കുന്നത്. ആദ്യം തവണ പിടിച്ചു, എന്നിട്ടും ഒരു സോഫ്റ്റ് അപ്രോച്ചാണ് കൊടുത്തത്. കാരണം ഇന്ത്യക്കാർ നല്ലവരുണ്ടല്ലോ പറഞ്ഞിട്ട് നല്ലൊരു സോഫ്റ്റ് അപ്രോച്ചാണ്. ഇപ്പൊ രണ്ടാമത് ഇന്ത്യക്കാരെ പിടിച്ചു. ഇനിയിപ്പോ ഒരു ഇന്ത്യക്കാരെ വിശ്വസിക്കാൻ പറ്റാതെ ഇറാനില്. ഖത്തറിൽ ഇത്രയും വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത ഖത്തറിൽ വരെ കുറെ ഇന്ത്യക്കാർ പോയിട്ട് ഇതുപോലെ തന്നെ അവിടെ ചാരപ്രവർത്തനം നടത്തി. അത് ആർക്ക് വേണ്ടിയിട്ട്? ഇന്ത്യക്ക് വേണ്ടിയിട്ട് സംഭവിക്കുക, ഇന്ത്യനോടുള്ള സ്നേഹം കൊണ്ടാന്ന് വിചാരിക്കുക. ഇസ്രായേലിന് വേണ്ടിയിട്ട് ചാരപ്രവർത്തനം നടത്തി.
അതിനുശേഷം പേജർ ആക്രമണം ഉണ്ടല്ലോ ലെബനനിൽ, അത് തിരിഞ്ഞു കളഞ്ഞ് തിരിഞ്ഞു കളഞ്ഞ് വരുമ്പോൾ എന്താണ്, ഇറ്റലിയോ ഫ്രാൻസിലോ എവിടെ ഇരിക്കുന്നത് ഒരു ഇന്ത്യക്കാരനാണ് അതിന്റെ മാസ്റ്റർ മൈൻഡ്. ഇസ്രായേലികളുടെ പൈസ പറ്റിയിട്ട് ഇസ്രായേലികൾക്ക് വേണ്ടി ഇസ്രായേലുകളുടെ ഇസ്രായേലികളുടെ പദ്ധതി നടപ്പാക്കിയത് ഒരു ഇന്ത്യക്കാരനാണ്. അയാൾ പിന്നെ അമേരിക്കയിലേക്കോ മറ്റോ സ്ഥലം വിട്ടു. അങ്ങനത്തെ ഒരു വാർത്തയും വന്നിരുന്നു. എന്ന് വെച്ചാൽ എവിടെ ഉണ്ടെങ്കിലും ഇസ്രായേലി തീവ്രവാദികൾക്ക് വേണ്ടി, ഇസിസ് ഭീകരന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഫുള്ള് ഹിന്ദുത്വ തീവ്രവാദികളാണ്. അതുപോലെ തന്നെ കുറെ ക്രിസ്ത്യൻസിന്റെ പേരുണ്ടാവും, മുസ്ലിങ്ങളുടെ പേരുണ്ടാവില്ല. മുസ്ലിങ്ങൾ കൊല്ലപ്പെടേണ്ടവരാണ്. മുസ്ലിങ്ങളെയാണ് ഇസിസ് ഭീകരന്മാരൊക്കെ കൊല്ലുക. ഇസ്രായേലികളും ഇസിസ് ഭീകരന്മാരൊക്കെ ഒറ്റ ഒറ്റ ടീമാണല്ലോ. അപ്പൊ അതാണ് ഈ പറയുന്നത്. ഇങ്ങനെ പോയാൽ പിന്നെ ഇന്ത്യക്കാരനെ, ഇസ്രായേലികളെ ചവിട്ടി പുറത്താക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ടായിരിക്കും ഇന്ത്യക്കാരനെ എല്ലാ സ്ഥലത്തും ചവിട്ടി പുറത്താക്കുക എന്നാണ് ഈ ഉദ്ദേശിക്കുന്നത്. പിന്നെ Turkish local confederation Pahlavi monarchist attempt to attack the Iranian consulate. ആ അതായത് ഇപ്പൊ ഇറാനിലൊരു കളി നടക്കുന്നില്ല. അപ്പൊ എന്താ ചെയ്യണത്, തുർക്കിയില് തുർക്കിയിലുള്ള ഇറാനിയൻ എംബസിയുടെ മുമ്പില് ഈ റിസ പഹ്ലാവി ഉണ്ടല്ലോ, ഈ ഇറാൻ സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്ന ആളുടെ ശിങ്കിടികൾ, അവർ പോയിട്ട് ഭയങ്കര ബഹളവും പ്രതിഷേധമൊക്കെ ഇറാനിയൻ എംബസിയുടെ മുമ്പിൽ. അവിടെ പോയാലും നടക്കുവോ? അവിടെ എന്ത് ചെയ്ത് ആൾക്കാരെന്നെ പോയിട്ട് ഏഹ് പോലീസുകാരെത്തുന്നതിന് മുമ്പ് ആൾക്കാരെന്നെ പോയിട്ട് അടിച്ചങ്ങോട്ട് ശരിയാക്കി. എന്നിട്ട് അവർ അവർ പറഞ്ഞതാണ്, ആ ജനങ്ങളെ അടിക്കുന്ന സമയത്ത് അത് തുർക്കിക്കാര്, തുർക്കി പൗരന്മാർ അടിക്കും പറയുന്നതാണ്. ഈ ഷാ ഉണ്ടല്ലോ, അതായത് റസാ പഹ്ലാവി പറഞ്ഞത് ഷായുടെ മകനാണ്, മകനോ മരുമക മകനോ പേരക്കുട്ടിയോ എന്താണ്. അപ്പൊ ഈ ഷാ എന്ന് പറഞ്ഞ കുടുംബം തന്നെ സൈനിസ്റ്റുകളാണ്, എന്നുവെച്ചാൽ ഇസ്രായേലി തീവ്രവാദികളാണ്. You are dogs of America, അവർ പറഞ്ഞാട്ടോ, ഞാൻ പറഞ്ഞല്ല. നിങ്ങൾ അമേരിക്കയുടെ പട്ടികളാണ്, വളർത്ത് പട്ടികളാണെന്ന് പറയാണ്. You are Mossad dogs, നിങ്ങൾ മൊസാദുകളുടെ പട്ടികളാണ് എന്ന് അവിടെ പറഞ്ഞിട്ടാണ് അടി. ആ ഇറാൻ എംബസി മുമ്പിൽ പ്രതിഷേധിക്കാൻ വന്ന കുറെ എണ്ണത്തിനെ കിട്ടി അടിച്ച് ശരിയാക്കിയിട്ട് പോലീസ് വരേണ്ട മുന്നേ അവർ ഓടിക്കളഞ്ഞ് അടി സഹിക്കവയ്യാതെ. അങ്ങനത്തെ സംഭവങ്ങൾ പലയിടത്തും നടക്കുന്നത്. പക്ഷെ ഇതൊന്നും തന്നെ നിങ്ങൾക്ക് ഒരു ഇന്ത്യൻ ചാനലിലും കാണുക അസാധ്യമാണ്. ഇന്ത്യൻ ചാനലിലല്ല, പുറത്തുള്ള ചാനലിലും അസാധ്യമാണ്. പിന്നെ ഇവിടെ റോയിട്ടേഴ്സ് കമ്മിറ്റിയുടെ ഇസി സ്റ്റൈൽ അട്രോസിറ്റി. ഇപ്പൊ ഇറാനിൽ രണ്ട് ആദ്യത്തെ രണ്ട് ദിവസം ഭയങ്കരമായിട്ട് കലാപമുണ്ടല്ലോ പ്രാന്തപ്രദേശങ്ങളിൽ. അവിടെ ഒരുപാട് ചെറിയ ചെറിയ മൂന്ന് വയസ്സുള്ള കുട്ടീനെയൊക്കെ കൊന്നിട്ടുണ്ട്. അപ്പോ അവിടുത്തെ സൈനിക മേധാവികൾ പറയാണ്, ഈ ഇറാനിൽ നടന്ന ആക്രമണം ഇസീസ് തീവ്രവാദികൾ നടത്തുന്ന മോഡലാണ് നടന്നത്. ഒരു ക്രൂര ഒരു മനുഷ്യത്വമില്ലാത്ത അതിക്രൂരമായിട്ട് പൈശാചികത പറഞ്ഞ ആരിനെ കൊല്ലണം നോട്ടമില്ല, കുട്ടിങ്ങ് കുട്ടി ആരെ സ്ത്രീങ്ങ് സ്ത്രീ അങ്ങോട്ട് അടിച്ചത് കൊല്ലാണ്. അപ്പൊ അത്രയും ഭീകരമായ രീതിയിലാണ് ആക്രമിച്ചത്. അപ്പൊ തന്നെ മനസ്സിലാക്കുക, ഇസീസ് ഭീകരന്മാർ പറഞ്ഞാല് ഇസ്രായേലിന്റെ അതേ മനോഭാവം, അതേ മസ്തിഷ്കം മനസ്സുള്ള ആൾക്കാരാണല്ലോ ഇസീസ് ഭീകരന്മാര്. അപ്പൊ ഇസ്രായേലികളുടെ പോലെ തന്നെ ക്രൂരന്മാരാണ്. അപ്പൊ അവരതല്ലേ ചെയ്യുള്ളൂ, അത് ചെയ്തു എന്നാണ് പറയുന്നത്.
Setting people on fire, ആൾക്കാരെ തീയിട്ട് കത്തിക്കുക വരെ ചെയ്തു. പിന്നെ ബിഹെഡിങ്, അത് കഴുത്തറുത്ത് കൊടുന്നു, കൊന്നു, തലവെട്ടെടുത്തു. These things would never be done by someone protesting on economic issue. അപ്പോൾ പറയുന്നത് എന്താ വെച്ചാല് ഇസ്രാ ഇറാന്റെ പ്രതിസന്ധികൾക്കെതിരെയാണ് ഒരു സമരമെങ്കിൽ ഒരിക്കലും ഇതൊന്നും ചെയ്യൂല. അപ്പൊ ഇതൊന്നല്ല, ഇത് വിദേശത്ത് നിന്ന് വന്ന ശത്രുക്കൾ, തീവ്രവാദികൾ കയറിയിട്ട് ഇറാനിയൻ ജനങ്ങൾ ജനങ്ങളെ കശാപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം നടത്തിയ സംഗതിയാണെന്നാണ് പറയുന്നത്. എന്തായാലും അവര് വളരെ വിദഗ്ധമായിട്ട് അതൊക്കെ കൈകാര്യം ചെയ്ത് ഒതുക്കിയിട്ടുണ്ട് ഇപ്പോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ ഇറാൻ തന്നെ പിന്നെ തീ വെക്കുന്ന രീതിയിലായിരുന്നു. പിന്നെ ആ കാരണം പറഞ്ഞിട്ട് അവർ മുതലെടുത്തുകൊണ്ട് പിന്നെ ഇറാൻ ഇസ്രായേൽ ഇറാനോ ഇസ്രായേലിനും അമേരിക്കക്കും കൂടി വന്ന് ബോംബ് ചെയ്തിട്ട് ഇറാനെ മൊത്തത്തിൽ നശിപ്പിക്കുകയും ചെയ്യാം. പക്ഷെ ഇതിപ്പോ ഒന്നും നടക്കാത്ത അവസ്ഥ ആയി മാറിയിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇറാനിയൻ പ്രസിഡന്റ് പെഷ്കിയാൻ പറയണേ, they brought terrorist into the country from abroad. അത് ഇറാനിലൊരു പ്രശ്നമില്ല, ഇറാനിയൻ ജനങ്ങൾക്കൊരു പ്രശ്നമില്ല. പുറമേ രാജ്യത്ത് നിന്ന് ഒരുപാട് തീവ്രവാദികളെ കൊണ്ടുവന്നു. പുറമേ രാജ്യം എന്ന് പറയുമ്പോൾ അതിൽ ഇന്ത്യയിലത്തെ തീവ്രവാദികളുണ്ട്. അങ്ങനെ കൊണ്ടുവന്നിട്ട് തീവെപ്പും കൊള്ളിവെപ്പും നടത്തുകയാണ് ചെയ്തത്. ഏഹ് these people do not belong to the country. ഇവന്മാർ ഞങ്ങളുടെ രാജ്യമായിട്ട് ഒരു ബന്ധമില്ലാത്തവരാണ്. ഞാൻ ഇറാന്റെ സർക്കാരുമായിട്ടുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ഇറാനികളാണ് സംസാരിക്കുക, അല്ല വിദേശത്തുള്ള ആൾക്കാർ വന്നിട്ടല്ല സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു താക്കീത് കൊടുക്കുകയാണ്. ഇറാനികളുടെ കാര്യം ഇറാനികൾ പറഞ്ഞോളൂ എന്ന് പറയാണ്. അത് സത്യല്ലേ? ഇപ്പൊ ഇന്ത്യയുടെ കാര്യം ബംഗ്ലാദേശിലൊന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കോ? പിന്നെ നേരത്തെ പറഞ്ഞല്ലോ പെറ്റഗോണിയ എന്ന് പറഞ്ഞില്ലേ? പെറ്റഗോണിയ എന്ന് പറഞ്ഞാല് Patagonia is one of the Argentina's most biodiverse region. അത് ഭയങ്കര തിങ്ങി നിറഞ്ഞ കാടാണ്. അതുപോലെ തന്നെ ചില ഭാഗങ്ങൾ മഞ്ഞ് ഐസ് കട്ട വരണ്ട്, ഉയർന്ന ഭാഗങ്ങൾ, മലകൾ, അതൊക്കെ ആ ഭാഗത്ത് തീയിട്ടാല് വൈൽഡ് ലൈഫ്, ഇത് അതിലുള്ള ഒരുപാട് അപൂർവ ഇനം ജീവികൾ മൊത്തം ചത്തൊടുങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ പിന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള ചെടികൾ, മരങ്ങളൊക്കെ നശിക്കാൻ സാ സാധ്യതയുണ്ട് പറഞ്ഞാൽ ഒക്കെ കത്തി. പിന്നെ ആ മഞ്ഞ് മൂടി കിടക്കുന്ന മലകളിൽ തന്നെ ഒരുപാട് ജനങ്ങളുണ്ട്, അവർക്കും പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറയുന്ന ഒരു കാര്യം. അതാണ് ഈ പെറ്റഗോണിയക്ക് തീ വെച്ചപ്പോൾ അവരിങ്ങനെ പറയുന്നത്. അതിൽ മുന്നൂറ്റമ്പത് ഫയർ ഫൈറ്റർമാര്, ഹെലികോപ്റ്റർ, പിന്നെ ഹെലികോപ്റ്റർ എന്താ പറയാ എയർ ടാങ്കർ എന്നൊക്കെ വെള്ളം അടിച്ച് അടിച്ച് അടിച്ചിട്ടും ഒരു രക്ഷയില്ല. അത്ര ഭീകരമായ തീവെപ്പാണ് ഇസ്രായേലി തീവ്രവാദികൾ നടത്തിയത്. മൂവായിരം ആൾക്കാരനാണ് മാറ്റി പാർപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ വാർത്തയാണ്. അപ്പൊ പെറ്റഗോണിയ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അതും പതിനയ്യായിരം ഹെക്ടർ, അതായത് മുപ്പത്തി ഏഴായിരം ഏക്കർ സ്ഥലമാണ് ഇതുവരെ കത്തി നശിച്ചത് ഒരു നാലഞ്ച് ഇസ്രായേലി തീവ്രവാദികളുടെ കാരണം. ഇസ്രായേലി തീവ്രവാദികൾ ഭൂമിയിലുണ്ടാത്ത ഭൂമി തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പിന്നെ അർജന്റീനയൊക്കെ എന്ത്? പിന്നെ this is Iran today. ഇതാണ് ഇറാൻ. എന്താണ് കാണുന്നത്? ഇതൊക്കെ വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് ഫോട്ടോ കാണിക്കുന്നുള്ളൂ. ഇറാനില് സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് കോടിക്കണക്കിന് ആൾക്കാർ എല്ലാ നഗരങ്ങളിലും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഒരൊറ്റ കലാപകാരികളെ ഞങ്ങൾ വെച്ച് പൊറപ്പിക്കലെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതൊന്നും ആരും കാണിക്കില്ല.
And not a peep from western western media. ഇതൊന്നും ഇതിനെക്കുറിച്ച് ഒരു ഒരു സെക്കൻഡ് പോലും ഇന്ത്യൻ മീഡിയകളിലോ പാശ്ചാത്യ മീഡിയകളിലോ കാണിക്കുന്നില്ല എന്നതാണ് ഇവിടെ പറയുന്നത്. പിന്നെതാ massive presence in Iranian people. Kermanshah പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ അതിഭയങ്കരമായിട്ട് അവിടെ സർക്കാരിനെതിരെ കലാപമുണ്ടാക്കിയ വിദേശികളുണ്ടല്ലോ, വിദേശ തീവ്രവാദികൾ, ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള അവർക്കെതിരെ വൻ പ്രതിഷേധം നടക്കുകയാണ്. കാരണം ആ ആ തീവ്രവാദികൾ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിനെ കൊന്നു ഈ നഗരത്തിൽ. അപ്പൊ അതിനുള്ള ഭയങ്കര താക്കീതും ഭയങ്കര ഇതാണ് നടക്കുകയാണ് ഒറ്റക്കെട്ടായിട്ട് ജനങ്ങൾ. ഏഹ് അപ്പോ ഇതാണ് എന്താ പറഞ്ഞത്, ഇറാനില് സർക്കാർ നശിച്ചു, ഇസ്ലാം നശിച്ചു, സ്ത്രീകളൊന്നും തലമ തട്ടിടുന്നില്ല. ഇപ്പൊ നേരത്തെ കണ്ടത് എന്തായിരുന്നു? തലമ തട്ടിടാത്ത സ്ത്രീകളാണോ? ഏഹ് ഇങ്ങനെ ഇരുന്ന് നുണ പറയാം. മുസ്ലിം രാജ്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും കിട്ടിയാൽ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പിന്നെ ഈ തീവെപ്പ് കാണിച്ചാൽ അപ്പൊ മനസ്സിലാക്കിക്കോളൂ അമേരിക്ക ആയിരിക്കും അല്ലേ? ഏഹ് അമേരിക്കയിൽ വീണ്ടും പിന്നെ ബിൽഡിങ്ങുകൾക്ക് തീയിട്ടു. ആര്? അവിടുത്തെ പ്രതിഷേധകര്. ഒരു വീഡിയോ ഫോട്ടോ എന്തെങ്കിലും ഇത് കാണിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് കേരളത്തിലെങ്കിലും കാണിക്കണ്ടേ? ഒന്നും കാണിക്കില്ല അല്ലേ? ഇതാണ് അവസ്ഥ അവിടുത്തെ. വീഡിയോ കാണിച്ചാൽ പിന്നെ യൂട്യൂബിന് ഇഷ്ടപ്പെടൂല. ഇതാ അവിടുത്തെ സ്ത്രീകൾ ഇറങ്ങിയിരിക്കുകയാണ് തെരുവില്. മൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിനെയാണ് അക്രമകാരികൾ കൊന്നത്. വെറും തലമ തട്ടിട്ടില്ല കേട്ടോ. ഏഹ് കാരണം അവിടെ ഇസ്ലാം ഇല്ലല്ലോ, ഒക്കെ ഇസ്ലാം മതം വിട്ടല്ലോ. അമ്പതിനായിരം പള്ളി പൂട്ടി എന്നാണല്ലോ ഒരു എച്ചിൽ മുസ്ലിം പറഞ്ഞത്. അപ്പൊ അത് സത്യമായത് കാരണമാണ് ഇപ്പോ ആരും തലമ തട്ടിട്ടില്ല. പിന്നെ അപ്പൊ ഇറാനിയൻ വനിത പറയാണ്, ഞാനൊരു ഇറാനിയനാണ്. അപ്പൊ മെലീന പറഞ്ഞൊരു പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടത്. അപ്പോ അത് അമേരിക്കക്കാരാണ്, അമേരിക്കൻ പിന്തുണയുള്ള തീവ്രവാദികളാണ് കൊന്നത് എന്ന് അവർ പറയാണ്. അമേരിക്കക്കാർക്ക് ഒരു ഇഞ്ച് സ്ഥലം പോലും അവർ കൊടുക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇതാ ഇറാനത്തെ ഒരു സൈനിക മേധാവി പറയാണ്, ഞങ്ങൾ കാത്തിരിക്കുന്നത് ശത്രു ഒരു തെറ്റായ നീക്കം നടത്താൻ വേണ്ടിയിട്ടാണ്. അത് നടത്തിയിട്ട് വേണം ഞങ്ങൾ ഉണ്ടാക്കിയ പുതിയ പുതിയ മിസൈലുകളുണ്ട്, ലോങ് റേഞ്ച് മിസൈലുകൾ, ഹെവി ഡ്യൂട്ടി മിസൈലുകൾ, I C B M, ഇതുപോലത്തെ കുറെ മിസൈലുണ്ട്. അത് പരീക്ഷ ശരിക്കും പരീക്ഷിച്ചിട്ടില്ല. അപ്പൊ ഈ ശത്രു എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് വേണം പരീക്ഷിക്കാൻ, ഇസ്രായേലിന്റെ മേലെയും അമേരിക്കയുടെ മേലെയൊക്കെ എന്നാണ് പറയുന്നത്. ഏഹ് അപ്പോൾ പറയാം, so that we can test the new generation of Iran missile industry. അത് അവരുടെ ഫാക്ടറികളിൽ ഉണ്ടാക്കിയ വലിയ വലിയ മിസൈലുണ്ട്, അതൊക്കെ അമേരിക്കയുടെ ദേഹത്തൊക്കെ അമേരിക്കയുടെ താവളങ്ങളിൽ പോയിട്ട് പരീക്ഷിക്കണം എന്ന് പറയാണ്. അതിനുവേണ്ടി കാത്തുക്കത്രേ. പിന്നെ ഇതൊക്കെ കാണില്ല, ഇത് എന്താണ് ഇസ്രായേൽ, ഇത് ഇസ്രായേലിലും മറ്റേ നേരത്തെ ഞാൻ അമേരിക്കയിലല്ലേ കാണിച്ചത്, ഇസ്രായേൽ അതിനേക്കാൾ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത് എല്ലാ നഗരങ്ങളിലും. ഒരു സ്ഥലത്തും കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ഒരു വാർത്ത എവിടെയും കാണിക്കുന്നില്ല. ഇറാനിൽ രണ്ടു ദിവസം നടന്നപ്പോൾ അത് വലിയ വാർത്ത ഇപ്പോഴും കാണിക്കുകയാണ് പല ചാനലും, ഇപ്പോഴും നടക്കുന്നുണ്ട്. എവിടെ നടക്കുന്നുണ്ട്?
എവിടെ നടക്കുന്നുണ്ട്? എവിടെയും നടക്കുന്നില്ല. നടക്കുന്നുണ്ടെങ്കിലും പണി തീർക്കുക ജനങ്ങൾ. അങ്ങനത്തെ ജന കോടിക്കണക്കിന് ജനങ്ങളാണ് എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഇറങ്ങിയിട്ടുള്ളത്. ഒരാൾ തലപൊക്കി പോലീസിന്റെ ഒന്നും ആവശ്യമില്ല, അവരെന്നെ അടിച്ച് ശരിയാക്കും. എവിടെയും ഒരു ആക്രമണമില്ല. പക്ഷെ ആക്രമണം ഉള്ള സ്ഥലങ്ങളിലോ, ഇത് ഇത് ഇസ്രായേലാണ് കേട്ടോ. നെതന്യാഹുവിന്റെ സർക്കാരിനെതിരെ ഇറങ്ങിപ്പോടാന്നും പറഞ്ഞിട്ടുള്ള ഭയങ്കര പ്രതിഷേധം നടക്കാൻ ഒന്നൊന്നര വർഷമായിട്ട് ഇപ്പൊ കൂടുതൽ രൂക്ഷമാണ്. കാരണം അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ കുറെ ആൾക്കാരുടെ മേത്ത് പോലീസുകാർ കാറ് കയറ്റി കൊന്ന്. അതിനുശേഷം പ്രതിഷേധ പ്രതിഷേധം രൂക്ഷമായി. എന്താണ് ഇതൊന്നും കാണിക്കാത്താരും? ഏഹ് ഇതൊക്കെ പോയി കാണിക്കുക, നട്ടെല്ലുള്ളവരുണ്ടെങ്കിൽ കാണിക്കട്ടെ. പിന്നെന്താ, we will resist killer at any means necessary furious president American. ആ അതായത് അമേരിക്കയിൽ വൻ പ്രതിഷേധം നടക്കുകയാണല്ലോ, അപ്പൊ അതിന്റെ ക്ലോസപ്പ് ആണിത്. എന്താണ് അവിടുത്തെ പ്രതിഷേധകർ പറയാണ്, പിന്നെ ഇനി ഞങ്ങളുടെ പ്രതിഷേധകരനെ അടിച്ച് ഒതുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അമേരിക്കയിൽ പിന്നെ നിയമമുണ്ട്. അതായത് പോലീസ് അതി ഓവറായിട്ട് അതിക്രൂരത കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾക്ക് സ്വന്തം ജീവൻ രക്ഷിക്കാൻ പോലീസുകാരനെയും പിന്നെ അടിച്ച് ശരിയാക്കാന്നാ പറയുന്നത്, പോലീസുകാരെ ആക്രമിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവർ പറയാണ്, മര്യാദക്ക് നിന്നിട്ടില്ലെങ്കിൽ ഇനി ഞങ്ങൾ നിങ്ങളുടെ നേരെയും ഞങ്ങൾ ആക്രമിക്കും, അല്ല ബിൽഡിംഗ് കത്തിക്കല്ല, ഇനി പോലീസുകാരെ കത്തിക്കാൻ തുടങ്ങുമെന്നാണ് ഈ ഒരു പിന്നെ എന്താ പറയാ പ്രതിഷേധകർ പറയുന്നത്. അത് the American must use their second amendment rights to abolish I C E tyranny tyranny എന്ന് പറയാണ്. അത് I C E പറഞ്ഞിട്ട് അവിടുത്തെ പോലീസ് സേനയുടെ ക്രൂരത അവസാനിപ്പിക്കാനേ അവരെ തന്നെ ഇല്ലായ്മ ചെയ്യാം. അവിടെ എന്തോ ഒരു സെക്കൻഡ് അമെൻമെന്റ് പറഞ്ഞിട്ട് അവിടെ എന്തോ ഒരു നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അത്രേ. അപ്പൊ അത് ഞങ്ങൾ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ഫുൾ വാർത്തകൾ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ ഉണ്ടാക്കാൻ കാരണം ഇതാണ്, ഇറാനെ കുറിച്ച് അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് അവിടെ സമാധാനമായി ജനങ്ങൾ ഒറ്റക്കെട്ടായി എന്നിട്ടും ഈ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇറാൻ എന്ന രാജ്യത്തിനെ തകർക്കാനുള്ള കൊതി, ഇറാനുള്ള അസൂയ, ഇറാന്റെ വർദ്ധിക്കുന്ന ശക്തി, അതിൽ അത് കണ്ട് പരിഭ്രമം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോ ഇവരെത്ര നുണ പറഞ്ഞിട്ട് കാര്യമില്ല, യാഥാർത്ഥ്യം ഞാൻ ഈ കാണിച്ചതൊക്കെയാണ്. അത് എന്നെങ്കിലും ഏതെങ്കിലും വാർത്താ ചാനൽ നട്ടെല്ലുണ്ടെങ്കിൽ ധൈര്യം വന്ന അതിന്റെ ശേഷം കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അവർ കാണിച്ചോ ഇല്ലേ, ഇതാണ് യാഥാർത്ഥ്യമായി ഞാൻ നിങ്ങളെ കാണിക്കുന്നു. നിങ്ങൾക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. വേണമെങ്കിൽ ഷെയർ ചെയ്യുകയോ ഷെയർ ചെയ്യാതിരിക്കുകയും ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.